Palathully Paloor ശിവക്ഷേത്രം. ഓം നമ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട പാലത്തുള്ളി പാലൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. പാലക്കാട് ജില്ലയിൽ തത്തമംഗലത്താണ് ക്ഷേത്രം. ഈ ക്ഷേത്രം നൂറ്റിയെട്ട് ശിവാലയ സ്തോത്രത്തിൽ പനയൂർ എന്നാണ്. പണ്ട് പനയൂരിൽ നിന്നും പുഴ കടന്നാൽ ക്ഷേത്രത്തിൽ എത്തിയിരുന്നത് കൊണ്ടാകാം ആ പേര്. ഇപ്പോൾ ഇവിടെ കാണുന്നതായ പാലത്തുള്ളി പാലൂർ ശിവക്ഷേത്രം കൊച്ചി രാജാതിർത്തിയായിരുന്നു പണ്ട്. ഇപ്പോൾ കൊച്ചി ദേവസ്വം ബോർഡ് ഭരണത്തിലാണ് ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമരുളി ശ്രീ പാലൂരപ്പൻ മരുവുന്നു. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നും ഉദ്ഭവിച്ച് അതിർത്തി കടന്നുവരുന്ന മലയാള ഭാഷാ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛനാൽ നാമകരണം ചെയ്യപ്പെട്ട ശോകനാശിനി പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം. ഈ പുഴ ഭാരതപ്പുഴയിൽ പതിക്കുന്നു. ഉപദേവതകളായി വിഷ്ണു, ഗണപതി, നാഗങ്ങൾ എന്നിവരാണ്. ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ശില്പചാതുരിയാൽ നിർമ്മിക്കപ്പെട്ട കരിങ്കൽ തറയും ക്ഷേത്ര അവശിഷ്ടങ്ങളുമുണ്ട്. പണ്ട് ഇതായിരിക്കാം പ്രധാന ക്ഷേത്രം. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടുതന്നെ ഇപ്പോഴത്തെ ക്ഷേത്രത്തിന് അധികം പ്രാചീനത തോന്നുന്നില്ല. ഉത്സവം ശിവരാത്രി, വിനായക ചതുർത്ഥി എന്നിവ ആഘോഷിച്ചു വരുന്നു. പൂജകൾ ഉഷപ്പൂജ, ഉച്ചപൂജ, അത്താഴപൂജ. ശോകനാശിനി പുഴ പോലെ ഇവിടത്തെ ക്ഷേത്രേശ്വരനും ശോകനാശകനാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ശംഭോ മഹാദേവ.